അപ്പോൾ ഇന്ന് നമുക്കൊരു ക്ലീനിങ് ചെയ്യാം കേട്ടോ. മുറ്റത്താണ് ക്ലീനിങ്. രണ്ട് ദിവസത്തെ മഴയത്ത് നിറയെ പുല്ലൊക്കെ കിളിച്ച് വന്നു. അപ്പോൾ ആ പുല്ലൊക്കെ ഒന്ന് ചെത്തിക്കളഞ്ഞിട്ട് അവിടെ എല്ലാം തൂത്തുവാരി വൃത്തിയാക്കാം. അപ്പോൾ വൃത്തിയാക്കുന്നതിന് മുമ്പ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി വെച്ചിട്ട് പോകാം കേട്ടോ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഗ്ലാസ് അപ്പവും ഗ്ലാസ് അപ്പവും പിന്നെ നമ്മൾ വറുത്തരച്ച തീയലുമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
അപ്പോൾ ശ്രേയസിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രണ്ട് ഈ ഇത്രയും കടും ചൂട് സമയത്ത് ഇവിടെ നിറയെ കരിയിലായിരുന്നു കേട്ടോ. അതായത് വീടിന് ചുറ്റും അങ്ങ് മരങ്ങളാണ്, എല്ലാ സൈസും മരങ്ങളും ഉണ്ട്. അപ്പോൾ മരങ്ങളൊന്നും വെട്ടിക്കളയുന്ന ചേട്ടന് ഇഷ്ടമല്ല. പണ്ട് തൊട്ടേ ഇവിടെ മരങ്ങളൊക്കെ വളർത്തും. അപ്പോൾ ഈ ചൂട് സമയത്ത് കരിയിലയൊക്കെ വാരി തൂത്ത് വാരിണ്ട് വാരുന്ന ജോലി എനിക്കാണ് കേട്ടോ. ചേട്ടനും മക്കളൊക്കെ കൂടും, പക്ഷെ അവർ വീട്ടിലില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഉണ്ടെങ്കിൽ എല്ലാവരും കൂടെ ഒരുമിച്ചാണ് തീയിടുന്നതും കരിയില വാരുന്നതൊക്കെ. അപ്പോൾ ഇപ്പോൾ കരിയിലെല്ലാം കരിയില വാരി കൂട്ടിയല്ലേ ഇടാവൂ, തീയിടാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും ശരി, ഇപ്പോൾ രണ്ട് ദിവസത്തെ മഴയത്ത് ഇവിടെ നിറയെ അങ്ങോട്ട് പുല്ല് കിളിച്ച് കേട്ടോ. അപ്പോൾ എല്ലാ പ്രാവശ്യവും പുല്ല് ചെത്താൻ വരുന്ന ഡൊമ്മിനെ തന്നെയാണ് ഞങ്ങൾ വിളിച്ചത് കേട്ടോ. ഞങ്ങളുടെ അടുത്തുള്ളൊരു കൊച്ചാണ്. അപ്പോൾ അവൻ വന്ന് എല്ലാം വന്ന് രണ്ട് ദിവസം കൊണ്ട്, രണ്ടല്ല മൂന്ന് ദിവസം കൊണ്ട് എല്ലാ പുല്ലും തൂത്ത് ചെത്തിയിട്ട് തന്നെ. ഇനി തൂത്ത് വാരുന്ന ജോലി എനിക്കാണ്. അപ്പോൾ കൂവളത്തിൻ്റെ അവിടെയും മുറ്റത്തും ആ റോഡ് സൈഡിലും എല്ലായിടത്തും ഞാൻ തൂത്തുവാരി വൃത്തിയാക്കി ഇട്ടു. അപ്പോൾ തൂത്തുവാരി വൃത്തിയാക്കിയിട്ടപ്പം സ്ഥലം കണ്ടില്ലേ, അടിപൊളിയായില്ലേ. ആ സൈഡിലും അവിടെയും ഇവിടെ എല്ലാം മുറ്റവും കാർ ഷെഡും എല്ലാം തൂത്തുവാരി കേട്ടോ. ഇവിടെയൊക്കെ എളുപ്പമായിരുന്നു ഇച്ചിരി തൂത്തുവാരുന്നത്. പക്ഷേ ഇങ്ങോട്ടാണ് കുറച്ച് പ്രയാസം. അപ്പോൾ നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഇവിടെ എല്ലാം തൂത്തുവാരിയതും ഒക്കെ. അപ്പോൾ അതേ സ്ഥലം തന്നെയാണ് ഇവിടെ എപ്പോഴും അങ്ങ് പോച്ച കിളിക്കും കേട്ടോ. നിറയെ അങ്ങ് ചെടികളും മരങ്ങളൊക്കെ കലവിലാ അങ്ങ് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് തൂത്തുവാരാനൊക്കെ തന്നെ അങ്ങ് മടിയാണ്. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ ഓർത്ത് എല്ലാ കാടും വെട്ടി മരങ്ങളൊക്കെ ആവശ്യമില്ലാത്ത എല്ലാം കുറച്ചൊക്കെ അങ്ങോട്ട് വെട്ടി കളഞ്ഞിട്ട് നമുക്ക് ഇവിടെ നിന്ന് പച്ചക്കറിത്തോട്ടവും പിന്നെ കുറേ ചെടികളും ഒക്കെ നടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ കുറച്ചങ്ങോട്ട് പോച്ചയൊക്കെ കിളിക്കുമ്പോഴത്തേക്ക് ഇറങ്ങുമല്ലോ, അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലത്തെ ജോലി കുറച്ച് പകുതി അടുക്കളയിൽ ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ വെയിൽ വരുന്നതിന് മുമ്പ് ഞാൻ മുറ്റത്തോട്ടിറങ്ങി ക്ലീനാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ തൂത്തുവാരി ചവറൊക്കെ അങ്ങോട്ട് കൊണ്ട് ദൂരെ കളഞ്ഞു കേട്ടോ. കുറച്ച് ഞാനവിടെ നല്ല ചു നേരത്തേ ഉള്ള കരിയിലൊക്കെ അവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. ഇച്ചിരിയൊക്കെ തീയിടാം.
അപ്പോൾ ആ നിൽക്കുന്ന ചെടികളെല്ലാം കുറേ വെട്ടിക്കളയാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറേ കാടുമുണ്ട്, കുറേ ഇതുണ്ട്. അപ്പോൾ കുറച്ച് ചെയ്തപ്പോഴത്തേക്ക് അടുക്കളയിലോട്ട് ഓടിപ്പോവാമെന്ന് വിചാരിച്ച്. രാവിലത്തെ ഒന്നും ആയില്ല, പകുതിയല്ലേ ആക്കി വെച്ചോളൂ. അപ്പോൾ മുഖവും കൈയും കാലൊക്കെ ഒന്ന് കഴുകിയിട്ട് അടുക്കളയിലോട്ട് ഓടുവാണ് ഞാൻ കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ചെയ്ത അടു ഇഡ്ഡലി തട്ടിൽ നമ്മൾ പേപ്പർ ഗ്ലാസ്സില്ലേ, അതിനകത്ത് ഇഡ്ഡലി മാവ് ഒഴിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ഇഡ്ഡലി മാവിനകത്ത് ഉപ്പും ജീരകവും ഇഞ്ചി കൊത്തിയായി കൊത്തി അരിഞ്ഞ ഇഞ്ചിയും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഇളക്കി നമ്മൾ പേപ്പർ ഗ്ലാസ്സിനകത്ത് ഇതുപോലെ പുഴുങ്ങിയെടുക്കും. എളുപ്പമാണ്. അതുപോലെ ഇഞ്ചിയും ജീരകവും ഉള്ളതുകൊണ്ട് നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ സാമ്പാറും ചമ്മന്തിയൊക്കെ ചേരുമെങ്കിൽ ഏറ്റവും നല്ല ടേസ്റ്റ് ഈ വറുത്തരച്ച കറിക്കാണ് കേട്ടോ. അപ്പോൾ സാധാരണ തേങ്ങയും മല്ലിയും പിന്നെ മുളക് പൊടി, മഞ്ഞൾ പൊടി, പിന്നെ കുറച്ച് സാമ്പാർ പൊടി, കുറച്ച് ഉഴുന്ന് പരിപ്പ്. ഉഴുന്ന് പരിപ്പ് സാമ്പാർ പൊടിയും ചേർത്തത് വേറൊന്നും കൊണ്ടല്ല, ഞാൻ കഷ്ണങ്ങളായിട്ട് ഉരുളക്കിഴങ്ങ് മാത്രമേ ഇടുന്നുള്ളൂ. അപ്പോൾ ഇച്ചിരി കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ് ഈ സാമ്പാർ പരിപ്പ് ഉഴുന്ന് പരിപ്പും കൂടി ഇടുന്നത്. അപ്പോൾ അതെല്ലാം കൂടി ഇട്ട് നല്ലതുപോലെ അരച്ച് ഇച്ചിരി ജീ ഇച്ചിരി കറിവേപ്പിലയും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നല്ല അടിപൊളി വറുത്തരച്ച കറി ഇതിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതേപോലെ ഗ്ലാസ്സിനകത്തുള്ള അപ്പവും പിന്നെ വറുത്തരച്ച തീയലുമാണ് കേട്ടോ. അപ്പം ഞാനും മോനും കൂടെ കഴിക്കായിരുന്നു. മോന് കടയിൽ രാവിലെ പോയിട്ട് ഇടയ്ക്ക് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ മോനാണെങ്കിൽ എന്നും സവാള വേണം. രാവിലത്തേന് സവാള വേണം, ഉച്ചത്തേന് സവാള വേണം, രാത്രിയിലാണെങ്കിലും സവാള വേണം. ഇനി മിച്ചർ കഴിച്ചെന്ന് പറഞ്ഞാൽ അവന് സവാളയും കൂട്ടിയേ കഴിക്കത്തുള്ളൂ. വർഷങ്ങളായിട്ടുള്ള പതിവാണ് അവന് കേട്ടോ. അപ്പോൾ അവന് സവാളയും കുറച്ച് പക്കാവടയും അതുമെല്ലാമായിട്ടാണ് കഴിച്ചത്. അപ്പോൾ തൂത്ത് വാരുന്ന ഇടയ്ക്ക് എനിക്ക് കുറച്ച് കണ്ണിമാങ്ങ കിട്ടി കേട്ടോ. അതും കൂടെ അങ്ങോട്ട് കൊണ്ടുപോയി. അതും കുറച്ച് നമുക്ക് അച്ചാറിടാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഈ സൈഡിലുള്ള ചെടിയൊക്കെ ഒന്ന് എടുത്ത് മാറ്റാമെന്ന് വെച്ച്. എനിക്ക് പേടിയാണ് കേട്ടോ, അതിനകത്ത് എന്തേലും തണുപ്പടിച്ച് വല്ല പാമ്പും കുഞ്ഞൊക്കെ ഇരുന്നാലോ, അതുകൊണ്ടൊന്നും ഞാൻ പേടിച്ചിട്ടാണ്. പിന്നെ ഒന്നും ഇല്ലാന്ന് വരുത്തിയതിന് ശേഷം ഞാൻ ചെടികളൊക്കെ മാറ്റി ആ ചെടി ഒരു കയറ് വെച്ചൊന്ന് കെട്ടി വെക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് സൈഡിലുള്ള കുറേ കുറ്റിച്ചെടികളും അതും ഇതൊക്കെ ഉണ്ട്, അതൊക്കെ അങ്ങോട്ട് മാ മാറ്റിയെടുത്തിട്ട് കുറേ ഗ്രോ ബാഗൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് തട്ടിക്കുടഞ്ഞൊന്ന് വൃത്തിയാക്കാമെന്ന് വെച്ച്. തേണ്ട പണ്ട് വർഷങ്ങളായിട്ടൊരു അരളി ചെടി ഇവിടെ ഉണ്ട്. ഇപ്പോൾ അരളി എന്ന് പറയുമ്പോൾ പേടിയാണ്, പക്ഷെ ഞാനെടുത്ത് കളയുന്നില്ല, അതൊരു മൂലയിലോട്ട് വെച്ച് കേട്ടോ. അപ്പോൾ അവിടെ എല്ലാം ഒന്ന് തൂത്തുവാരാന്ന് വിചാരിച്ച്.
ഈ സ ഈ സമയത്ത് ഇച്ചിരി വെയിൽ കുറവുണ്ട് ഈ ഭാഗത്ത്. അങ്ങോട്ടൊക്കെ ഭയങ്കര വെയിലാണ്. അപ്പോൾ ഈ വെയിൽ വെയിലില്ലാത്ത ഭാഗത്ത് ഇച്ചിരി ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചിട്ടാ. എന്നുവെച്ചാൽ വൈകുന്നേരം ഇറങ്ങാമെന്ന് വിചാരിച്ചാൽ പറ്റത്തില്ല. ഒരു അഞ്ചേ മുക്കാൽ ആറ് മണി വരെ ഇങ്ങനെ വെയിലിൻ്റെ ആ ഒരു ശക്തിയിലാണ് ചൂട്, ഭയങ്കര ചൂടാണ്. നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങാനേ മടിയാണ്. അപ്പോൾ കുറേ കമ്പിൻ്റെ നന്ദിയാർവട്ടമുണ്ട്. അപ്പോൾ അതിന് അത് കാരണം വെയിലൊന്നും കിട്ടത്തില്ല ചെടികൾക്ക്. അപ്പോൾ അതിൻ്റെയൊക്കെ കമ്പൊന്ന് ഒടിച്ച് നടാമെന്ന് വിചാരിച്ച് കളയാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ എനിക്കാവുന്ന പണിയൊക്കെ ഞാൻ ചെയ്യാം. എന്തായാലും ശരി, ഞാൻ തീരുമാനിച്ചൊരു ഗാർഡൻ ചെയ്യണമെന്ന്. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച ചെടി കയറ് വെച്ച് കെട്ടി. പിന്നെ ഒരു കാന്താരിയുടെ തൈ ഒരു ചെടിച്ചട്ടിയിലുണ്ടായിരുന്നു കേട്ടോ. അത് പൂത്ത് വരുന്നുണ്ട്. അപ്പോൾ അത് ഞാനൊരു സൈഡിലോട്ട് മാറ്റി വെച്ച്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ജോലി. ഇനിയിപ്പോൾ നാളെ വൃത്തിയാക്കുന്നത് വേറെ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇത്രയൊക്കെ ചെടികൾ നമ്മൾ നട്ടു വളർത്തി കിളിച്ചതാണ്. അപ്പോൾ ലൈക്കും കമൻറ്റും ചെയ്യുക.